നാടകം, ബാലെ പോലുള്ള വേദിയിൽ നടക്കുന്ന ഏത് കലാരൂപമായാലും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നടക്കുന്ന അല്ലെങ്കിൽ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങളും നാം അറിയാതെ പോകാറുമുണ്ട്. അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളെ ഹാസ്യത്തിൽ ചാലിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം. ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി.
രാജാ, പരിപാടി തുടങ്ങണ്ടേ?
ഓയ്.
നീ ഇവിടെ പിരിച്ചോണ്ട് കളിച്ചോണ്ട് നിൽക്കുവാണോ?
പിന്നെ
ലൈറ്റിന്റെ പണി കഴിഞ്ഞ
എന്റെ ആശാനെ 3 ലൈറ്റിന്റെ പണി തീർന്നു.
ഈ പുണാരം വല്ല ഞാൻ ചോദിച്ചാ എടാ ചെക്ക് ചെയ്തോന്നു.
ആ ചെക്ക് ചെയ്തല്ലോ.
എന്നിട്ടോ
ഗീത അവിടെ തുണി മാറുന്നു, സീത തുണി മാറാൻ ശ്രമിക്കുന്നു, കുമാരി ശ്രീ തുണി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ കയറ്റാൻ വെച്ചിരും. എടാ പെണ്ണുങ്ങളുടെ ഗ്രീൻ റൂമിൽ ചെന്ന് കൂട്ടിയിട്ട് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ
എടാ ലൈറ്റ് അടിച്ച് നോക്കാൻ പെട്ടെന്നാട്ടെ, നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
ഇപ്പൊ അടിച്ച് നോക്കാലോ. ദേ എന്നതാ ആശാനെ?
എടാ നിന്റെ ഈ ലാമ്പെടുത്ത് തെളിച്ച് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ
എടാ ഈ കെട്ടി തൂക്കിയേക്കണ ഹോണ്ടാലസും കാലിനൊക്കെ സമയത്ത് തെളിയോന്ന് ചോദിച്ചാ മനസ്സിലായോ?
ആശാനെ അങ്ങനെ പറയരുത്.
ആ
രാജൻ കെട്ടിയ ലൈറ്റ് ഇന്ന് വരെ ഏതെങ്കിലും സ്റ്റേജിൽ തെളിഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ആ അപ്പൊ പിന്നെ ആ രീതിയിൽ സംസാരിക്കരുത്. ആശാൻ ബാള് തുടങ്ങി ലൈറ്റിന്റെ കാര്യം എന്നെ വിട്ടേക്കൂ, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. എന്നാ പിന്നെ തുടങ്ങാം, പരിപാടി തുടങ്ങട്ടോ.
ആ
ആശാനെ, ആശാൻ ഈ കണ്ണാടി നോക്കി എന്ത് കോപ്രായം കാണിക്കോ? ബാല തുടങ്ങണ്ടേ?
ഓപ്പറായ?
ആ
എടാ ഞാൻ മുഖത്ത് ബാബാവിനെ മരുന്ന് പഠിക്കുമല്ലേ?
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ.
നീ മേക്കപ്പ് ചെയ്ത?
മേക്കപ്പ് ചെയ്യാൻ എനിക്ക് കണ്ണാടി ഉണ്ടോ?
എടാ 25 ബാലയായില്ലാണ്, സ്വന്തമായിട്ടൊരു കണ്ണാടിയെങ്കിലും മേടിക്കണ്ടേ?
25 ബാല കളിച്ചെന്നുള്ള ശരിയാ. നിങ്ങൾ ഇതുവരെ എനിക്ക് 25 രൂപ തികച്ചു തന്നിട്ടുണ്ടോ?
സുഭാഷേ നീ കണ്ണാടി പിടിച്ചേ, എച്ചിക്കണക്ക് പറയത് കേട്ടാ, കൊണ്ടുപോക്കൂ.
ആ, അത് കൊള്ളാം കൊള്ളാം കൊള്ളാം.
തിരിച്ചു തന്നില്ലേലും കുഴപ്പമില്ല.
പിന്നെ ആശാനെ വേറൊരു പ്രശ്നമുണ്ട് ആശാനെ.
എന്താടാ നീ പ്രശ്നം പറയാനല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം ഈ സമിതി വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതല്ല ആശാനെ, ആ ഹനുമാന്റെ വേഷം ചെയ്ത് സുലൈമാൻ ഇതുവരെ വന്നില്ലെന്ന്.
പിന്നെ ഇവിടെ അവന്റെ സ്ഥിരം പരിപാടിയാണല്ലേ ഈ താമസിച്ച് വരൂ.
ആ
രാജാ ആ സുലൈമാൻ വന്നില്ലെന്ന്
ഇതൊന്നും നമ്മളോട് പറയണ്ട, നമ്മൾ ലൈറ്റിന്റെ ആളാണേ.
നീ അവനെ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞേ, വിളിക്ക്, പെട്ടെന്നാവട്ടെ, സമയം പോണെന്ന്.
ഞാൻ വിളിക്കണോ? എപ്പോഴും എപ്പോഴും ഞാൻ തന്നെ വിളിക്കണോ ആശാനെ? ഹലോ, എടാ സുലൈമാനെ, നീ എവിടെയാണ്? ആശാനെ അവൻ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നോളുന്നു.
എന്റെ പൊന്ന് സുഭാഷേ, അവൻ പണി കഴിഞ്ഞ് വന്നെങ്കിൽ കുഴപ്പമില്ല, കുളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറ.
ആ അതന്നെ ആശാനെ.
ഇവിടെ കഴിഞ്ഞ സ്റ്റേജിൽ ഹനുമാന്റെ നെഞ്ചത്ത് സിമെന്റിൽ നിന്നെന്നും പറഞ്ഞ് എന്ത് കൂവായിരുന്നു.
ആണോ എടാ സുലൈമാനെ, നീ കുളിച്ചിട്ട് വന്നാ മതി. എടാ ഹനുമാന്റെ ഫുൾ സെറ്റപ്പിൽ പോരെ, വേഷം കെട്ടിപ്പോരെ.
ആ വേഷം കെട്ടി പോരും, വേഷം കെട്ടി പോരും. ആ അതെ,
ആ ആപ്പിളിന്റെ മൂട് പോലെ ഇങ്ങനെ സാധനം എടുത്ത് ചുണ്ടത്ത് വെച്ചിട്ട് പോരെ. ആ പെട്ടെന്ന് പോരെ.
ആ ഓ
ഓക്കെ ഓക്കെ ആശാനെ, അവനെ നോക്കണ്ടെന്ന് പറഞ്ഞു.
അവൻ വലിയല്ലേ, പിന്നെ
അതല്ലെന്ന്, അവനെ നോക്കണ്ട, നമ്മോട് തുടങ്ങിക്കോളാൻ, അവൻ എത്തിക്കോളാന്ന് പറഞ്ഞു.
എത്തിക്കോളാം.
ആ ഓക്കെയാണ്.
ഓക്കെ അല്ല, അപ്പൊ രാജ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
എന്താടാ എന്ത് ഇത് തുടങ്ങണ കാര്യമാണോ പറഞ്ഞത്?
സോഡ ഉണ്ടോ? സോഡ തുടങ്ങാൻ. പിന്നെ
എടാ ഇവിടെ പരിപാടി തുടങ്ങണ കാര്യമാണ് പറഞ്ഞത്.
ഷോ
എന്റെ ശശി, നീ സമിതിയുടെ ഡ്രൈവറല്ലേ?
അതെ
നാളെ കാസർഗോഡ് പരിപാടിയുള്ളതാ. നീ വെള്ളം അടിച്ച് നാമട്ടത്ത് അടിച്ചുവിട്ട കോഴിനെ കൊണ്ട് നടന്നാലോ 17 മണിക്കൂർ വണ്ടി ഓടിക്കണ നാളെ, മനസ്സിലായോ?
ഉണ്ട്. എൻ്റെ ആശാന് നാളെ കാസർഗോഡല്ലേ പരിപാടി.
ആ
ഇവിടുന്ന് ഒരു 17 മണിക്കൂർ ഓട്ടം ഉണ്ടല്ലോ.
വല്ലോ
നമുക്ക് ആ ഓട്ടത്തിൽ കിടന്നുറങ്ങിയാ പോരെ.
പോ, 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 പോ. എടാ പോയി കിടന്ന് ഉറങ്ങടാ കുഞ്ഞെ. എടാ സുഭാഷ, നീ ഇങ്ങോട്ട് വന്നേ. നീ ആ കമ്മിറ്റിക്കാരുടെ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചോ?
ചോദിച്ചല്ലോ.
എന്നിട്ടോ?
കമ്മിറ്റിക്കാരനെ ഞാൻ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു പരിപാടി കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു.
ആ അത് മതി.
അപ്പൊ രാജു ഇന്നും പട്ടിണി.
പോയി കിടന്നുറങ്ങണ.
എടാ ഇവൻ അവൻ പോട്ടാ. സുഭാഷേ, കാശിന്റെ കാര്യം ചോദിച്ചോ?
ആ കാശിന്റെ കാര്യം ഞാൻ ചോദിച്ചാശാനെ, കാശിന്റെ കാര്യം ചോദിച്ചപ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞു ഇന്റർവ്യൂവിന് സമയത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ രാജു ഇന്നും പൈസ ഇല്ലടാ.
ഓക്കെ ആണല്ലോ.
എടാ പോയി കിടന്ന് ഉറങ്ങ് ശശി.
ഇവനെയൊക്കെ ആരാണ് ഈ സമിതിയിൽ കൊണ്ടുവന്നത്? അപ്പൊ പരിപാടി തുടങ്ങാം.
തുടങ്ങാം, വിളിക്കട്ടെ സുരേഷേ, ഈ രമണി ബാബാ, എല്ലാരും വാ, പ്രാർത്ഥന.
എല്ലാവരും വിളി, എല്ലാവരും വിളി, എല്ലാവരും വിളിച്ചു. വാ വാ വാ, എല്ലാവരും വാ. വാ വാ.
പിന്നെ അല്ലെന്ന്
എന്താണ് പരിപാടി?
അല്ല, തിരികെ എത്തിക്കണ്ട, അതിന് വിളിച്ചതാ.
ഇങ്ങനെ പോയാൽ നിന്റെ തലക്കെട്ട് രണ്ട് തിരികെ കത്തിച്ച് ചോദിക്കേണ്ടി വരും. എടാ നീ ചെയ്യണ പണി ചെയ്യടാ.
ആ കൈപിടിക്ക് കൈപിടിക്ക് കൈപിടിക്ക്.
കൈവിളി. നമ്മുടെ 26-ാമത്തെ സ്റ്റേജാണിത്.
അതെ
25 സ്റ്റേജിൽ നമ്മൾ ഓടി. ഇന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല, ഓടേണ്ടി വരും.
അതെ അതെ.
പിന്നെ ഒരു കാര്യം, ഓടുമ്പോൾ ആരും പടിഞ്ഞോട്ട് ഓടരുത്.
പിന്നെ
അതെന്താ ആശാനെ?
എടാ പടിഞ്ഞാപ്പുറ കടലല്ലേ, ഈ ഡ്രൈവറാ ഞാൻ ആശാനെ, ഇവൻ ലൈറ്റുകാരനൊന്നും കടലിനറിയാൻ മേലെ മുങ്ങി ചത്തു പോകും കേട്ടാ.
ആ ആ എന്നാ?
അപ്പൊ പിന്നെ ഒരു കാര്യം, നീ ഇങ്ങോട്ട് വന്നേ. ആകപ്പാടെ ഈ സമിതി കാണാൻ കൊള്ളാവുന്ന ഒരാൾ നീയാണ്. അതുകൊണ്ട് ഈ കമ്മിറ്റിക്കാർ കാണുക അങ്ങോട്ടും ഇങ്ങോട്ടും നുലാത്തിക്കണം. നടന്നാ മതി, മിണ്ടണ്ട കേട്ടാ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇപ്പൊ ചോദിക്കണം.
ആ
അല്ല ബാലയുടെ കണ്ണും കാലും കാണിച്ചാൽ എനിക്കറിയാൻ മേല കേട്ടോ.
ആ എനിക്ക് ചെറിയൊരു സംശയം ആശാനെ.
നീ ആരാണെന്ന് ഞാൻ നോക്കട്ടെ. ആ ശശി ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
ശശിയാ ശശിയാ. അതെ അതെ, ഈ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഫസ്റ്റ് സീൻ ആണല്ലോ എൻ്റെ കയ്യിൽ.
ആ എടാ ആദ്യം നീ ഇന്റർവെല്ല് വരെ ഇതൊന്ന് എത്തിക്കാൻ നോക്ക്.
വാ.
നീ ആ നരസിംഹമായിട്ട് കയറാനല്ലേ ഇന്റർവെല്ല്.
ആ എന്നാ ആശാനെ?
നിന്നോട് ഞാനൊരു കാര്യം പറയാം. നിന്റെ തൂണെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തൂണാ ഇത്.
മൂന്നാമത്തെ. 1 2 3.
അത് മൂന്ന്.
അപ്പൊ അവിടുന്ന് ഈ മൂന്നാണോ ഇവിടുന്ന് അങ്ങോട്ടുള്ള മൂന്നാണോ?
എടാ ഈ നടുക്ക് നിൽക്കുന്ന മൂന്നാമത്തെ തൂണ്.
അടുക്ക് നിൽക്കുന്ന.
കഴിഞ്ഞ സ്റ്റേജിൽ നീ തൂണ് മാറി നിന്നിട്ട് 3 7 തൂണാ ഞാൻ കുത്തിക്കീറി, മനസ്സിലായില്ല?
ആ
ഇന്ന് തൂണ് മാറി നിന്നിട്ട് ഞാൻ കുത്തിക്കീറി.
ഞാനല്ലല്ലോ കയറിയത്. എന്നാ ആശാനെ, പോ ആശാനെ.
പോടാ പോടാ, അപ്പുറേ പോടാ.
ഓ
രാജാ ഓക്കെ അല്ല, പരിപാടി തുടങ്ങാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
നിന്റെ ഏതേ കൊണ്ടുപോകും. എടാ എടാ നീ ഇതുവരെ ഉറങ്ങിയില്ലേ? എടാ പോയിക്കിടന്ന് ഉറങ്ങടാ.
ഞാൻ ഉറങ്ങിയപ്പോ കാണായിരുന്നു ആശാനെ ഒരു മുട്ടൻ പാമ്പ്.
എന്ത് എവിടാ?
നമ്മുടെ കിരീടൊക്കെ ഇരിക്കണില്ലേ, അവിടെ ഒരു പാമ്പ് തല്ലിക്കൊന്ന് വലിച്ചു കയറി കടലിലെറിഞ്ഞു പാമ്പിനെ.
ആ ഉവ്വ. എന്നിട്ട് നീ എന്ത് ചെയ്ത്? കിരീടത്തിന്റെ കൂടെ ഇരുന്ന പാമ്പിനെ ഇന്നെ ഞാൻ കൊന്ന് ഞാൻ കുഴിച്ചും വിടും. എടാ അത് ശിവന്റെ കഴുത്തേക്കാളുള്ള പ്ലാസ്റ്റിക് പാമ്പല്ല, അതിനെ കടലിൽ വലിച്ചെറിഞ്ഞ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരിപാടിക്ക് മുമ്പ് നീർക്കൊല്ലെങ്കിലും പിടിച്ചോണ്ട് വന്നോ. പോയി കിടന്നോ, പോടാ.
ആശാനെ ആശാനെ ആശാനെ, രാവണ 6 തലയുള്ള ആശാനെ.
അയ്യോ എന്താടാ എടാ രാവണ് 10 തലയുണ്ട് അറിയാമോ?
ആശാനെ അതല്ല പറഞ്ഞത്, നമ്മൾ ക്യാമ്പിൽ നിന്ന് രാവണന്റെ 6 തല എടുത്തോളുന്ന 4 എണ്ണം എടുത്തില്ല.
പിന്നെ അയ്യോ എടാ രാവണന്റെ 6 തല എടുത്തോണ്ട്.
എന്നെ എനിക്കറിയാൻ മേല.
എന്നെ ഇതിലൊന്നും കൂട്ടരുത്, ഞാൻ ലൈറ്റാ.
എടാ
ഇപ്പൊ എന്നാ ചെയ്യും?
6 എൻ്റെ ഒന്ന് 7, 6 1 7, ഇന്നെ 3 തല വേണമല്ലോ.
അതെ അതെ.
സുഭാഷേ ഒരു പണി, ആ ഗ്രീൻ റൂമിലുണ്ടല്ലോ ബ്രഹ്മാവിൻ്റെ 3 തല ഇരിപ്പുണ്ട്.
ആ ആ ആ
അതെടുത്ത് രാവണന്റെ തലയുടെ വിടവിന് കയറ്റി വിടവിന് കയറ്റി വെച്ചോ, ആരും അറിയില്ല.
ഈ ആശാന്റെ ഒരു ബുദ്ധി.
പിന്നെ
പിന്നെ ആശാനെ, ഞാൻ പറഞ്ഞല്ലോ ഹനുമാന്റെ വേഷം ഞാൻ സുലൈമാൻ വന്നിട്ടില്ല ഇതുവരെ.
അവൻ വന്നില്ലേ? നീ ഒന്നുകൂടെ വിളിച്ചവനാ.
ആ വന്നിട്ടില്ല. ഞാൻ എപ്പോഴും എപ്പോഴും വിളിക്കണോ, എന്റെ ഫോണിൽ കാശില്ല.
പരിപാടി കഴിഞ്ഞപ്പോ കാശല്ലേ ചാർജ് ചെയ്യാം.
ആണോ? എടാ സുലൈമാനെ, നീ എവിടെയാണ്? ആശാനെ, അവ വാലെടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ചു പോയെന്ന്.
എടാ അവനോടൊരു വാഴവള്ളിയെങ്കിലും വെച്ച് കെട്ടിക്കൊണ്ട് വരാൻ പറയണം.
എടാ സുലൈമാനെ, നീ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു വാ.
പെട്ടെന്ന് വരും, സമയം പോയി.
മരുത്വാമല കൊണ്ടുവന്നവൻ ആശാനെ.
അവന്റെ അമ്മയുടെ വീടിനടുത്ത അമ്പലത്തിലെ പരിപാടി പെട്ടെന്ന് വരാൻ പറ.
എടാ സുലൈമാനെ, നിന്റെ അമ്മയുടെ, അതല്ല, നിന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത പരിപാടി. ആ പെട്ടെന്ന് പെട്ടെന്ന് അവനെത്തിക്കൊള്ളെന്ന് പറഞ്ഞു.
ഓക്കെ അല്ല, അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്. പിന്നെ ധൈര്യം
ആശാനെ, നിങ്ങളിവിടെ അമ്മക്ക് വച്ചനം വിളിച്ചിട്ട് കാര്യമില്ല.
എന്താ?
ആ രാമന്റെ വേഷം ചെയ്യണ സുഖം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
അയ്യോ, അവനും വന്നില്ലേ? ഇവനൊക്കെ ഇത് എവിടെ പോണ്ട?
ആ
ഇനിയിപ്പോ എന്നാ
എന്നാ ചെയ്യും ആശാനെ?
നമ്മൾ ലൈറ്റിന്റെ ആളാണ്.
ആശാനെ എന്നെങ്കിലും ചെയ്യുന്നു.
ഒരു വഴിയുണ്ട്. ഭക്തജനങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. രാമന്റെ വേഷം ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ വേദിയുടെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ ദയവായി സ്റ്റേജിന് പിന്നിൽ റിപ്പോർട്ട് ചെയ്യുക.
ആശാനെ കലക്കി ആരെങ്കിലും വരും.
ആശാനെ, ഒരു വിഷയം, അല്ല ചെറിയൊരു വിഷയം.
എന്താടാ ഇവൻ പ്രശ്നക്കാരനാണ്? എന്താടാ
ആ ഗ്രീൻ റൂമിൽ നിന്നേ ഒരുത്തൻ ഭയങ്കര എത്തിനോട്ടോ ആശാനെ.
അത് ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഫ്രോഡ് പയ്യന്മാരായിരിക്കും.
ആ എന്നാലും പോകത്തില്ല അവൻ, പോകത്തില്ല അവൻ.
നമുക്ക് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ അവന്മാരെ പോക്കാം. അതെന്താ? എന്താടാ?
ഞാൻ 5000 രൂപ പലിശക്കെടുത്ത പാണ്ടി അവിടെ നിൽക്കുന്നത്.
അത് ശരി,
ഞാനവിടെ നിന്ന് എനിക്കിട്ട് പണി കിട്ടും ആശാനെ.
നീ അവിടെ നിന്നാ നിനക്കിട്ട് പണി കിട്ടും, ഇവിടെ നിന്നാ എനിക്കിട്ട് പണി കിട്ടും.
ആ ഏ ആ
പിന്നെ നീ എന്തിനാ പേടിക്കണത്? നിനക്ക് ഈ മുടിക്കകത്ത് കയറി ഒളിച്ചിരുന്നാ പോരെ, ആരും കണ്ടുപിടിക്കില്ല.
ആ ശരിയാണല്ലോ ആശാന്റെ ഒരു ബുദ്ധി മന്ദബുദ്ധിയാ.
പൊക്കോ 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 പറയും. എടാ പോടാ പറഞ്ഞു.
വേറുന്നു
ആശാനെ, അഥവാ ഇനി ഹനുമാന്റെ വേഷം ചെയ്യണ സുലൈമാൻ വന്നില്ലെങ്കിൽ ആ വേഷം ഞാനങ്ങ് ചെയ്താലോ?
എന്താണ്? ഉവ്വാ, ഹനുമാന്റെ വേഷം. എടാ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണമെങ്കിൽ ഇത്തിരി എക്സ്പീരിയൻസ് ഒക്കെ വേണം, അറിയാമോ?
ആശാനെ, എക്സ്പീരിയൻസിന്റെ കാര്യം പറയുന്നു. ഞങ്ങളുടെ അടുത്ത് ഓണാഘോഷ ക്ലബിൽ ഞാൻ ഹനുമാന്റെ വേഷം കിട്ടിയിട്ട് എനിക്ക് രണ്ടാം സമ്മാനം കിട്ടിയില്ലേ?
അതാ കുഴപ്പമായത്.
ആ
നീ വേഷം കെട്ടാതിരുന്നാ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയേനെ. ചെയ്യണ പണി ചെയ്യണം.
എടാ രാജാ പോയി ലൈറ്റ് അടിക്കണം, നിന്നെ ഏൽപ്പിച്ച പണി ചെയ്യുന്നു.
ഓക്കെ ആണല്ലേ? നമുക്ക് പരിപാടി തുടങ്ങാം.
ഓക്കെയാണ്. തുടങ്ങാം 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 തുടങ്ങാം.
തുടങ്ങാലോ. ബെല്ല് കൊടുത്ത
കൊടുത്തല്ലോ.
എന്നിട്ട് ഞങ്ങൾ കേട്ടില്ലല്ലോ.
നിങ്ങളെങ്ങനെ കേൾക്കും? രാവിലെ 121 രൂപയ്ക്ക് ബെല്ല് കൊടുത്തിട്ടില്ല എല്ലാവരും കൂടി ചായ കുടിച്ചത്.
അത് ഒരു പണിയേ ഒന്നും നോക്കണ്ട, ഭക്തിയാനും കിട്ടോ പരിപാടി.
ആ
അവനെ ഇതാണ് ഭക്തിയാനം.
ഞാൻ രണ്ടാമത്തെ നമ്പറല്ലേ ഇട്ടത്?
രണ്ടാണോ മൂന്നല്ലേ? മൂന്നിട്ട്.
ആശാനെ വാല പൊളിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
എടാ ഭക്തിഗാനവും വേണ്ട, ഒരു കോപ്പും വേണ്ട. നീ ആ കഥാകാരൻ എടുത്ത പരിപാടി തുടങ്ങാം.
കഥാസാരോ?
എടുക്കെടുക്ക്.
രാജാ കഥാസാരം കൊടുക്ക്, കഥാസാരം.
അതോ അവനെ കൊണ്ട് കൊടുത്താ. എടാ കൊണ്ടുപോടാ അങ്ങോട്ട്. തുടങ്ങാം. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു. കഥാസാരം. പ്രിയപ്പെട്ട ശാന്തി, നാളെ 5 മണിക്ക് പാർക്കിൽ വരണം. ആരുടെ കഥാസാരമാണ്?
രാജാ ഏത് കലാസാരനാണോ ഒറിജിനൽ കലാസാരം കൊടുക്കണം.
അയ്യോ, സംഗതി മാറിപ്പോയി, പേടിക്കണ്ട.
കൊടുക്ക പെട്ടെന്ന്.
കളി കഴിയുമ്പോൾ കാണാം കേട്ടോ. പ്രിയമുള്ളവര്, ഒറിജിനൽ കഥാസാരം. ഹസ്തിനപുരിയിലെ തിപ്പഴത്തെ മഹാരാജാവാണ് പാണ്ഡു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി. ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ 5 മക്കൾ. മൂത്തവൻ യുധിഷ് യുധിഷ് യുധീഷ യുധിഷിട് ഷിട് ഷട ഷടാ
ആശാന യുധിഷ്ഠിരൻ.
അവൻ. രണ്ടാമൻ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ. ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാൽ തേടി ലങ്കയിലേക്ക് പുറപ്പെടുന്നു. ലങ്കാതിർത്തിയിൽ വെച്ച് ഹനുമാൻ യൂദാസിനെ 30 വെള്ളിക്കാശ് കൊറ്റുന്നു.
ദൈവമേ,
ഈ വിവരം ഹനുമാൻ തന്റെ ജ്യേഷ്ഠൻ രാവണനെ മൊബൈലിൽ വിളിച്ച് അറിയിക്കുന്നു.
അയ്യോ, എന്നത്
തുടർന്ന് നടന്ന അതിഘോരമായ കലിക യുദ്ധത്തിൽ യേശു ക്രൂശിലേറ്റപ്പെടുന്നു. മായാവിയെ കുട്ടൂസൻ കുപ്പിക്കകത്താക്കുന്നു. മാക്ക അടിച്ചു വിരിഞ്ഞു. അമ്മ തിലകനെ പുറത്താക്കി. മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിക്കളഞ്ഞു.
കമ്മിറ്റിക്കാർ ഇതുവരെ കാപ്പി എത്തിച്ചിട്ടില്ല.
തുടർന്ന് കാണുക.
ചതിച്ചാശാനെ ചതിച്ച്.
എന്നാ
ഹനുമാൻ കളിക്കുന്ന സുലൈമാന് വരത്തില്ലെന്ന് ആശാനല്ലേ പറഞ്ഞ അവനോട് ഹനുമാന്റെ വേഷം കെട്ടി വീട്ടിൽ നിന്ന് വരാൻ.
അതെന്താടാ?
ആ.
അതിനെ
അവൻ ഹനുമാന്റെ വേഷം കെട്ടി വന്നപ്പോഴേ ഇടയ്ക്ക് വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് പിടിച്ചാശാനെ സിംഹവാലം കുരങ്ങാന്നും പറഞ്ഞ്.
ആ ആയി സുലൈമാനെ, ശശി വാല പൊളിഞ്ഞടാ, ഓടിക്കാം. ആകെ തെക്കാട്ടോട്, എടാ തെക്കാട്ടോടല്ലേ പടിഞ്ഞോട്ടോട്.
അതെന്താ ആശാനെ? ആശാനല്ലേ പറഞ്ഞു പടിഞ്ഞാറോട്ട് ഓടരുത്, അവിടെ കടല.
എടാ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ഞാൻ ഭേദമല്ലേടാ കടലിലെ വെള്ളം കുടിച്ച് മരിക്കണത്.
ആശാനെ അയ്യോ.
ഓടാ.